നാമനിർദ്ദേശ പത്രികകളിൽ സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും. 303 പത്രികകളാണ് ആകെ സമർപ്പിക്കപ്പെട്ടത്. തിങ്കളാഴ്ച വരെ പത്രിക പിൻവലിക്കാം.
20 മണ്ഡലങ്ങളിലുമായി ലഭിച്ചത് 303 പത്രികകളാണ്. ഇവയുടെ സൂക്ഷ്മ പരിശോധന ഇന്ന് നടക്കും. കൂടുതൽ പത്രിക ലഭിച്ചത് വയനാട്ടിലും ആറ്റിങ്ങലിലുമാണ്. രണ്ടിടത്തും 23 പത്രികകളാണ് സമർപ്പിക്കപ്പെട്ടത്. കാസർഗോഡ് 11, കണ്ണൂർ 17, വടകര 15, കോഴിക്കോട് 19, മലപ്പുറം 14, പൊന്നാനി 18, പാലക്കാട് 13, ആലത്തൂർ 10, തൃശൂർ 13, ചാലക്കുടി 16, എറണാകുളം 18, കോട്ടയം 15, ആലപ്പുഴ 14, മാവേലിക്കര 12, പത്തനംതിട്ട 11, കൊല്ലം 12, തിരുവനന്തപുരത്ത് 20 പത്രികകൾ ലഭിച്ചു. പലയിടത്തും മുന്നണി സ്ഥാനാർത്ഥികൾക്ക് ഭീഷണിയായി അപരന്മാരുടെ സാന്നിധ്യം ഇത്തവണയുമുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് 2 അപരന്മാരെ നേരിടേണ്ടി വരും. എരുമേലി സ്വദേശി രാഹുൽ ഗാന്ധി കെയും തമിഴ്നാട് സ്വദേശി രാഹുൽ ഗാന്ധി കെയും. കഴിഞ്ഞ മാസം 28-നാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം തുടങ്ങിയത്. 8-ാം തീയതി വരെ പത്രിക പിൻവലിക്കാം. ന്യൂസ് 18 തിരുവനന്തപുരം.